പാസ്പോർട്ടുകളുടെ ആധുനിക രൂപമായ ഇ പാസ്പോർട്ട് പുറത്തിറക്കി ഇന്ത്യ. പുതുതലമുറ സൗകര്യങ്ങളും അധിക സുരക്ഷയും ഈ പാസ്പോർട്ടുകളിലുണ്ടാവും. എന്താണ് സാധാരണ പാസ്പോർട്ടും ഇ പാസ്പോർട്ടും തമ്മിലുള്ള വ്യത്യാസം? ഈ പാസ്പോർട്ടിനായി എങ്ങനെ അപേക്ഷിക്കാം? എവിടെ നിന്നാണ് ഈ പാസ്പോർട്ട് ലഭിക്കുക? നിലവിൽ ജമ്മു, ഗോവ, നാഗ്പൂർ, ഷിംല, ഭുവനേശ്വർ, ഡൽഹി, റാഞ്ചി, സൂറത്ത്, ഹൈദരാബാദ്, ചെന്നൈ, ജയ്പൂർ, അമൃത്സർ, റായ്പൂർ എന്നിവിടങ്ങളിൽ നിന്ന് മാത്രമാണ് ഈ പാസ്പോർട്ടുകൾ ലഭിക്കുക എന്നതാണ് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നത്. സമീപഭാവിയിൽ രാജ്യത്തെ എല്ലാ പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങളിൽ നിന്നും ഈ പാസ്പോർട്ട് ലഭ്യമാവും. ഇനി ഗുണങ്ങൾ നോക്കാം. ഈ പാസ്പോർട്ടിന്റെ പിൻ കവറിൽ റേഡിയോ ഫ്രീക്വൻസി ഐഡന്റിഫിക്കേഷൻ ചിപ്പും ആന്റിനയും ഉണ്ടാവും. പാസ്പോർട്ട് ഉടമയുടെ ചിത്രങ്ങളും വിരലടയാളവും ജന്മദിനവും പാസ്പോർട്ട് നമ്പറും അടക്കമുള്ള വിവരങ്ങൾ ഈ ചിപ്പിൽ നിന്നും ലഭിക്കും. രാജ്യാന്തര നിയമങ്ങൾക്ക് അനുസരിച്ചാണ് ഈ വിവരങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കുക. അതുകൊണ്ട് തന്നെ ഇത്തരം വിവരങ്ങൾ ചോർന്നു പോവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇമിഗ്രേഷൻ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുമെന്നതാണ് ഈ പാസ്പോർട്ടിന്റെ പ്രധാന ഗുണം. ഈ പാസ്പോർട്ടുകളിലെ വിവരങ്ങൾ ശേഖരിക്കാൻ സാധിക്കുന്ന ഈ ഗേറ്റുകൾ വഴി എളുപ്പത്തിൽ യാത്രികർക്ക് പോവാനാവും. എങ്ങനെ അപേക്ഷിക്കാം? സാധാരണ പാസ്പോർട്ടിന് അപേക്ഷിക്കുന്നത് പോലെ തന്നെയാണ് ഈ പാസ്പോർട്ടിനായും അപേക്ഷ നൽകേണ്ടത്. പാസ്പോർട്ട് സേവാ കേന്ദ്രങ്ങൾ വഴിയാണ് പൗരന്മാർക്ക് ഈ പാസ്പോർട്ട് അപേക്ഷ നൽകാനാവുക. അടുത്തുള്ള പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ പോസ്റ്റ് ഓഫീസ് പാസ്പോർട്ട് സേവാ കേന്ദ്രത്തെയോ ബന്ധപ്പെട്ട് ബയോമെട്രിക് വിവരങ്ങൾ കൈമാറിയാൽ പാസ്പോർട്ടിനായുള്ള നടപടിക്രമങ്ങൾ ആരംഭിക്കും. ഈ പാസ്പോർട്ടുള്ള മറ്റു രാജ്യങ്ങൾ: America, Canada, Mexico, Peru, Colombia, Chile, Brazil, Argentina, Germany, UK, Italy, France എന്നിങ്ങനെ നിരവധി രാജ്യങ്ങൾ ഈ ഇ പാസ്പോർട്ട് സംവിധാനം ലഭ്യമാണ്.